കാവ്യ മാധവന്റെ അച്ഛന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കാവ്യ മാധവന്റെ അച്ഛൻ മാധവൻ സാറിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു തന്റെ മകളെ മികച്ച ഒരു നടിയാക്കണം എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ആ ആഗ്രഹം പിന്നീട് നടക്കുകയും ചെയ്തു. മകൾ അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കുകയും മലയാള സിനിമയിലെ കാവ്യഭംഗി എന്ന പദവി ഏറ്റുവാങ്ങാൻ നടിയായ കാവ്യ മാധവന് സാധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ 2017-ൽ ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം കാവ്യ മാധവൻ അഭിനയ രംഗത്ത് നിന്നും പാടെ മാറി നിൽക്കുകയായിരുന്നു. തന്റെ മകൾ അഭിനയ രംഗത്ത് വലിയൊരു നടിയാകണമെന്ന് ആഗ്രഹിച്ച ആ അച്ഛന് സത്യം പറഞ്ഞാൽ മകളുടെ ആ മാറ്റം വലിയ ദുഃഖം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടാകും. അഭിനയ രംഗത്ത് നിന്നും കാവ്യ മാധവൻ പിന്മാറിയപ്പോൾ മാധവൻ സാറിന് അത് വലിയ ദുഃഖമുണ്ടാക്കിയിരിക്കും എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. കാവ്യ മാധവൻ അഭിനയ രംഗത്ത് നിന്നും പാടെ മാറി നിന്ന സമയത്ത് ദിലീപ് കടുത്ത വിമർശനങ്ങളിലൂടെയായിരുന്നു കടന്നുപോയത്. ദിലീപിന്റെ ആദ്യ ഭാര്യയായിരുന്ന മഞ്ജു വാര്യറും ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ വിവാഹമോചനം നേടിയതിനു ശേഷം ശക്തമായ തിരിച്ചുവരവാണ് മഞ്ജു വാര്യർ തന്റെ കരിയറിൽ തന്നെ എടുത്തത്. മഞ്ജുവിന്റെ തിരിച്ചുവരവ് വെറുതെ ആയില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലാണ് മഞ്ജു അഭിനയിച്ചത്. അതുപോലെ തന്നെ കാവ്യ മാധവന്റെ തിരിച്ചുവരവിനായിട്ടും ആരാധകർ കാത്തിരിക്കുകയാണ്. ദിലീപും ഇതിനെക്കുറിച്ച് പലപ്പോഴായിട്ടും തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. കാവ്യയ്ക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കാവ്യ അഭിനയിച്ചോട്ടെ എന്ന തരത്തിൽ തന്നെയായിരുന്നു ദിലീപ് മറുപടി നൽകിയിരുന്നത്. സത്യം പറഞ്ഞാൽ കാവ്യയുടെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മകളെ നല്ലൊരു നടിയാക്കണമെന്നുള്ളത്. മലയാള സിനിമയിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് മികച്ചൊരു നടിയാക്കണം അവളെ എന്ന് അദ്ദേഹം ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹം സഫലമാവുകയും ചെയ്തു. എന്നാൽ പിന്നീട് 2017-ന് ശേഷം അഭിനയ രംഗത്ത് നിന്നും കാവ്യ മാധവൻ പാടെ മാറി നിൽക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇത് മാധവൻ സാറിന് ഒരുപാട് സങ്കടമുണ്ടാക്കിയിട്ടുണ്ടാകും. മാധവൻ സാറിന്റെ അവസാനത്തെ ആഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ ഒന്ന് തന്നെയായിരിക്കും മകൾ അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തി നല്ലൊരു സിനിമയുടെ ഭാഗമാകണമെന്നുള്ളത്. ഇതിന് തടസ്സം നിന്നത് ദിലീപാണോ എന്നൊക്കെ നിരവധി പേർ ചോദിക്കുന്നുണ്ട്. പണ്ടും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾക്ക് ദിലീപ് ഇരയായിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ ഇതാ പള്ളിശ്ശേരി ദിലീപിനോട് ചോദിച്ചൊരു ചോദ്യമാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. മാധവേട്ടന്റെ ഒരു ആഗ്രഹമില്ലേ, അത് സാധിച്ചു കൊടുക്കേണ്ടി വരില്ലേ എന്നായിരുന്നു അദ്ദേഹം ദിലീപിനോട് ചോദിച്ചത്. ഈ ചോദ്യമാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരും ശ്രദ്ധിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഏതൊരച്ഛനും അങ്ങനെ ഒരു ആഗ്രഹമുണ്ടാകുമെന്ന് തന്നെയാണ് ആരാധകരും പറയുന്നത്.